Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരും കാണാതെ ആരെയും അറിയിക്കാതെ തന്റെ മുറിവ് നോക്കുകയായിരുന്നു കൃഷ്ണൻ. എന്നാൽ രുക്മിണി അത് കണ്ടുകൊണ്ട് വരുന്നു. ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ് രുക്മിണി. എന്താ മോനെ ഇത്, എന്താ ഇത്, എന്താ പറ്റിയത്, ഇനിയൊന്ന് കാണിച്ചേ എന്നൊക്കെ രുക്മിണി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞൊഴിയാൻ ശ്രമിക്കുകയാണ് കൃഷ്ണൻ. എന്നാൽ ആ മുറിവ് കാണുകയാണ് രുക്മിണി. ഭഗവാനെ, ഞാൻ ഇതെന്തായി കാണുന്നത്, എന്ത് പറ്റിയെന്ന് പറയടാ ചന്ദ്രേട്ടാ എന്ന് ഉറക്കെ വിളിക്കുകയാണ് രുക്മിണി. അമ്മേ പ്ലീസ് അമ്മേ, ഒച്ച വെക്കല്ലേ അമ്മേ, ആരെ അറിയിക്കരുതേ പ്ലീസ് എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ പറയടാ, എന്നോട് സത്യം പറ, നിനക്ക് എന്താ പറ്റിയെന്ന് എന്നോട് സത്യം തന്നെ പറയണം എന്നും രുക്മിണി പറയുന്നു. അവിടെ നിന്നും എണീറ്റ് പോകാൻ തുടങ്ങുകയായിരുന്നു കൃഷ്ണൻ. എന്നാൽ രുക്മിണി വിടുന്നില്ല. പിന്നെയും പിന്നെയും ആ കാര്യം എന്താന്ന് ചോദിച്ചറിയാൻ ശ്രമിക്കുകയാണ് രുക്മിണി. എന്റെ ഭഗവാനെ, പൂജാമുറിയിലെ കിണ്ടിയും വെള്ളവും മറിഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാണ് നിനക്കെന്തോ പറ്റിയെന്ന്. ഈശ്വരൻ അപ്പോഴേ എനിക്ക് കാണിച്ചു തന്നതാണ്. പക്ഷേ നീ വന്ന് നേരിട്ട് കണ്ടപ്പോ ഒന്നും പറ്റിയില്ലല്ലോ എന്ന് ഞാൻ ആശ്വസിച്ചു. എന്നോട് പറയാതെ നീ മറച്ചു പിടിച്ചിരിക്കുകയായിരുന്നു അല്ലേ? എനിക്കറിയണം സത്യം എന്താണെന്ന് പറയടാ, പറയാൻ എന്നൊക്കെ രുക്മിണി പറയുന്നുണ്ട്. കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നു, സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ അഞ്ജലിയെ കുറിച്ച് കൂടുതൽ പറയേണ്ടി വരും. കല്യാണം കഴിച്ചതുപോലെ ഒരുമിച്ച് ജീവിക്കുകയാണെന്നും പറയേണ്ടി വരും. വീണ്ടും കരഞ്ഞുകൊണ്ട് രുക്മിണി ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, നിനക്ക് എന്താ പറ്റിയെന്ന് പറ. അമ്മേ, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാ അമ്മേ, ഇങ്ങോട്ട് വരുന്ന വഴിക്കാണെന്നും കൃഷ്ണൻ പറഞ്ഞപ്പോൾ വീണ്ടും രുക്മിണി പറയുന്നുണ്ട്, ചെറിയ ആക്സിഡന്റോ? കണ്ടാൽ അറിയാലോ ഇതത്ര ചെറിയ മുറിവൊന്നുമല്ല, സത്യം പറ, നീ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയതാണോ? എന്റെ പൊന്നമ്മേ, ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ ആരുമായിട്ട് വഴക്കുണ്ടാക്കിയതല്ല. ആക്സിഡന്റ് പറ്റിയ ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോയി ചെറിയ രണ്ട് സ്റ്റിച്ച് ഇട്ടോ, ഇടയ്ക്ക് മരുന്ന് വെക്കണം, പിന്നെ തന്നിരിക്കുന്ന ഒന്ന് രണ്ട് ടാബ്ലറ്റും കഴിക്കണം, അത്രേ ഉള്ളൂ. മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ശരീരത്ത് പാടുപോലും കാണില്ല, ഉറപ്പാണ്. രുക്മിണി വീണ്ടും വിഷമത്തോടെ പറയുന്നുണ്ട്, എന്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ഭഗവാന്റെ മുന്നിൽ എന്നും ഞാൻ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, എന്റെ കുഞ്ഞുങ്ങൾക്കൊന്നും വരല്ലേ എന്ന്. ഭഗവാനാണ് നിന്നെ കാത്തത്. എന്നാൽ ഇത് കേട്ടിട്ട് കൃഷ്ണൻ പറയുന്നു, എന്നെ കാത്തത് ഭഗവാൻ അല്ലമ്മേ, ജീവിച്ചിരിക്കുന്ന ഒരു ഭഗവതിയാണ്, ഒരു ദേവതയാണ്. അമ്മ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ അയച്ചതാകും എന്നെ രക്ഷിക്കാൻ വേണ്ടി. എന്നാൽ കൃഷ്ണൻ മനസ്സിൽ അത്രയും പറഞ്ഞിട്ട് വിചാരിക്കുകയാണ്, ആ ദേവതയുടെ പേര് അഞ്ജലി എന്നാണമ്മേ. അവള് വ്രതമെടുത്ത് തിരിച്ചു പിടിച്ചതാ എന്റെ ഈ ജീവൻ. നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, തീർച്ചയല്ലേ എന്നും രുക്മിണി ചോദിച്ചപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിയോട് പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഒരു കുഴപ്പവും ഇല്ലെന്നേ. എന്തായാലും ഇന്ന് ഇനിയിപ്പോ പോകാൻ നിൽക്കണ്ട, കുറച്ച് സമയം നിന്നിട്ട് പോയാൽ മതി എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അത് പറ്റില്ലമ്മേ, ഒരു നൂറ് കൂട്ടം ജോലികൾ ബാക്കി നിൽക്കുകയാണ് അവിടെ. താമസിയാതെ ഇവിടെ നിന്നും പുറപ്പെട്ടാലേ ഉച്ച കഴിയുന്നതിന് മുമ്പ് തന്നെ അവിടെ നിത്തും. അച്ഛനും അമ്മയും ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്, പോകാതെ പറ്റില്ലമ്മേ. പിന്നീടൊരു കാര്യം, ഈ ആക്സിഡന്റ് പറ്റിയ കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ എല്ലാവരും വിഷമിക്കും. അമ്മയായിട്ട് ആരോടും പറയാൻ നിൽക്കല്ലേ പ്ലീസ്. അല്ല, അമ്മ എന്തായി കൊണ്ടുവന്നത് എന്നും ചോദിക്കുന്നു. സാരിയാണല്ലോ, ഇതാർക്കാണെന്നും കൃഷ്ണൻ ചോദിച്ചപ്പോൾ രുക്മിണി പറയുന്നു, അഞ്ജലി മോൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാ, ആരതിക്കുള്ളത് ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ഓ, ഇത് ഞാൻ കൊണ്ടുപോയി കൊടുക്കണമായിരിക്കും, ശരി ആയിക്കോട്ടെ.
മോനെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കാവേ, എന്തെങ്കിലും പറ്റിയാൽ അറിയാലോ എന്നൊക്കെ പരിഭ്രമത്തോടെ പറയുകയാണ് രുക്മിണി. അമ്മ കണ്ണ് തുറ തുടച്ചേ, കണ്ണുനീര് കാണിച്ച് എന്നെ വിടാൻ നോക്കണ്ട, അപ്പോ ഇനി അടുത്ത വരവിന് കാണാം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രുക്മിണി വിഷമത്തോടെ പറയുന്നു, നിൽക്കാൻ പറഞ്ഞാൽ കേക്കില്ലല്ലോ, ഇനിയിപ്പോ ഞാനായിട്ട് മുടക്കമൊന്നും പറയുന്നില്ല, അവരെ അവരെ ഒരുങ്ങിയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രുക്മിണി അവിടെ നിന്ന് പോയപ്പോൾ ആ സാരിയിൽ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് കൃഷ്ണൻ. ഇതേ സമയം രാധയാണെങ്കിൽ കൃഷ്ണന് വേണ്ടി പ്രാർത്ഥിക്കാൻ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ദേവിയെ രക്ഷിക്കണേ, ഇത്രയും നാൾ നിന്റെ മുന്നിൽ കൈകൂപ്പി നിന്നതല്ലാതെ ഞാൻ നിന്നോട് ഒരുപാടൊന്നും ചോദിച്ചിട്ടില്ല. ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും നിന്റെ തീരുമാനത്തിലായിരിക്കും എന്നോർത്ത് സമാധാനിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് വേണ്ടി ജീവൻ പോലും പണയപ്പെടുത്താൻ ശ്രമിച്ച അദ്ദേഹം എനിക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായതാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അദ്ദേഹം ചെയ്തു തരുന്ന ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ. ഒപ്പം നിന്റെ നടയിൽ കൈകൂപ്പി നിന്ന് അവസാനമായി ഒരു കാര്യം മാത്രം ഞാൻ ചോദിക്കുകയാണ്. ഈ യാത്രയിൽ എത്ര ദൂരം പ്രസാദേട്ടന്റെ കൂട്ടുണ്ടാവുമെന്ന് എനിക്ക് നിശ്ചയമില്ല. എന്നാൽ ഒരിക്കലും ഏട്ടന്റെ ജീവന് ഒരാപത്തും സംഭവിക്കരുത്. പകരം എന്റെ ജീവൻ ഞാൻ തരാം. പകരം എന്റെ ജീവൻ തരാം. അതെടുത്ത് പ്രസാദേട്ടന്റെ ശരീരത്ത് ഒരു മണൽത്തരി പോലും വീഴാതെ നീ വേണം കാത്തു രക്ഷിക്കാൻ. ആ ഒരു അനുഗ്രഹം മാത്രമേ എനിക്ക് ഈ ജീവിതത്തിൽ ആവശ്യമുള്ളൂ. ആ ഒരു അനുഗ്രഹം മാത്രം മതി എന്നും രാധ കൈകൂപ്പി കൃഷ്ണനോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് പുഷ്പനും ബാക്കിയുള്ള എല്ലാവരും. ഹോ, അങ്ങനെ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തി എല്ലാവരോടുമായി ഒരു കാര്യം പറഞ്ഞേക്കാം. വന്ന് കയറിയ ഉടൻ തന്നെ ചായ കാപ്പി എന്നൊക്കെ പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തിയേക്കരുത്. ആദ്യം ചൂടുവെള്ളത്തിൽ ഒരു കുളി, ബാക്കിയുള്ളത് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്താ പള്ളിയുറക്കം കൂടി അങ്ങ് നടത്തേക്ക് എന്ന് ഹരി പറയുന്നുണ്ട്. വലിയച്ചി ഇങ്ങ് വാ, നമ്മൾ വന്നു എന്ന് ആര്യ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ദേ നോക്കി ഇവിടെ ഇരുന്നൊരു മണ്ടിയാണെന്ന് പൂട്ടിയിട്ട വാതിലും തുറന്ന് അകത്ത് കയറിയിട്ട് ഏട്ടത്തെ വിളിക്കുകയാണെന്ന് ഹരി പറയുന്നു. അത് ആനമണ്ടിയായിട്ടല്ല, വാതിൽ പൂട്ടിയിട്ട് കിടക്കാൻ പോവുകയാണെന്ന് ഇപ്പോൾ ആ രാധ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സ്പെയർ കീ ഉപയോഗിച്ചാണ് വാതിൽ തുറന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ മുരളി ചോദിക്കുന്നുണ്ട്, അതെന്താ ഇപ്പോ പുതിയൊരു പരിഷ്കാരം എന്ന്? കിടക്കണമെങ്കിലേ അകത്തുനിന്ന് സാക്ഷി ഇടാലോ, അത് പോരെ? അതിനേക്കാൾ സെക്യൂരിറ്റി അല്ലേ കീ ഉപയോഗിച്ച് ലോക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതിയെന്ന് ഞാനാ പറഞ്ഞത്. അത് ശരി, അത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അത്രയ്ക്ക് ഭയങ്കര സെക്യൂരിറ്റിയുടെ ആവശ്യം എന്താ ഏട്ടത്തിക്ക്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നിട്ടുണ്ടോ? ആരതി പറയുന്നു, അതും ശരിയാണല്ലോ, നമ്മളും ഇങ്ങനെ തനിച്ചിവിടെ കിടന്നിട്ടുണ്ട്. പക്ഷേ വാതിലും പൂട്ടി ഇങ്ങനെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കിടക്കാനൊരു സന്ദർഭം ഉണ്ടായിട്ടില്ലേ? അത്രയും പറഞ്ഞപ്പോൾ കൃഷ്ണന്റെ മുഖം മാറുന്നുണ്ട്. എന്താ പ്രസാദേട്ടാ അതിന്റെ കാര്യമെന്ന് ഹരി ചോദിക്കുന്നു. അഞ്ജലിക്ക് നേരെ ആക്രമണമുണ്ടായ കാര്യം ഇവർക്ക് അറിയില്ലല്ലോ. അഞ്ജലിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ഇവരോട് എങ്ങനെ പറയും എന്ന് കൃഷ്ണൻ പറ എന്ന് കൃഷ്ണൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പുഷ്പൻ അവരോട് പറയുന്നു, അതിപ്പോ ഇത്ര ചോദിക്കാൻ എന്താ, നമ്മൾ ആരും ഇവിടെ ഇല്ല. പ്രസാദിന് തോന്നിക്കാണും തന്റെ ഭാര്യയ്ക്ക് കുറച്ച് കൂടുതൽ സുരക്ഷിതത്വം വേണോന്ന്. ഓഹോ അങ്ങനെ എന്ന് ഹരി പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, അമ്മ ഇപ്പോൾ മുറിയിലുണ്ടല്ലോ എന്ന്. ഉണ്ട് മോനെ എന്ന് കൃഷ്ണനും മുറിയിലേക്ക് പോവുകയാണ് അച്ചൂട്ടനും ആര്യയും ആരതിയും. കൃഷ്ണേട്ട പുഷ്പേട്ട ഒരു കോഫി എന്ന് മുരളി പറയുന്നു, ആ ഞാൻ പറഞ്ഞത് മറന്നോ എന്ന് പുഷ്പൻ ചേട്ടനും ചോദിക്കുന്നുണ്ട്. ഒരു ചൂടുവെള്ളത്തിലെ കുളി, അത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നെന്ന് മുരളിയും പറയുന്നുണ്ട്. ഇതേസമയം അമ്മയെ വിളിച്ചുകൊണ്ട് അച്ചൂട്ടൻ മുറിയിലേക്ക് പോയി. കൂടെ ആര്യയും ആരതിയും ഉണ്ട്. എല്ലാവരും രാധയെ മുറിയിൽ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ മുറിയിൽ രാധയെ കാണുന്നില്ല. അച്ചൂട്ടൻ അവിടേക്ക് വന്നിട്ട് കൃഷ്ണനോട് പറയുന്നുണ്ട്, അമ്മ ഈ വീട്ടിലില്ല എന്ന്. ആര്യയും ആരതിയും പിറകെ വന്നിട്ട് പറയുന്നു, ഇല്ല കൃഷ്ണൻ കൃഷ്ണേട്ടാ, പ്രസാദേട്ടാ, ചേച്ചി ഇവിടെ ഇല്ല. അത് കേട്ട് ടെൻഷൻ ആവുകയാണ് കൃഷ്ണൻ. തനിച്ച് ഒരു കാരണവശാലും തനിച്ച് പോവില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അതിന് ഏട്ടൻ എന്തിനാ ഇത്ര വെപ്രാളം കാണിക്കുന്നത്? ഏട്ടത്തി തനിച്ച് എവിടേക്ക് പോയിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് മുരളി. ഈശ്വര, ഞാൻ എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും ശത്രുക്കൾ അവൾക്ക് ചുറ്റും സദാസമയമുണ്ടെന്ന് എന്നൊക്കെ ടെൻഷനോടെ കൃഷ്ണൻ മനസ്സിൽ വിചാരിച്ചപ്പോൾ ഹരി പറയുന്നു, വലിയേട്ടന്റെ ടെൻഷൻ കണ്ടോ? എന്തൊരു കെയറിങ്ങാ വലിയേട്ടാ ഇത്. അതെ അതെ, കാന്താരി ഇത്തിരി നേരം മാറിയപ്പോൾ കലിപ്പനെ സങ്കടമായെന്ന് മുരളി പറയുന്നു. തമാശയ്ക്ക് പറയുന്നത് കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നില്ല, നിർത്തട എന്ന ദേഷ്യത്തോടെ കൃഷ്ണൻ പറയുന്നുണ്ട്. നീക്ക് എന്നെ കളിയാക്കുകയാണോ? അഞ്ജലി ഈ വീട്ടിലില്ലാതെ വന്നാൽ അതിനർത്ഥം അവൾക്ക് എന്തോ അപകടം പറ്റിയെന്നാണ് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ മുരളി പറയുന്നുണ്ട്, എന്ത് അപകടം പറ്റാനാ, വെറുതെ ഓരോ ഹൊറർ സിനിമയൊക്കെ കണ്ടിട്ട് കൃഷ്ണ ഏട്ടനിപ്പോൾ സാധാരണമായി ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നായോ? എല്ലാവരും കൂടി എന്തിനാ വഴക്കിടുന്നത്? ഫോണിൽ വിളിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ആര്യയും ആരതിയും കൂടി പറയുന്നുണ്ട്. ഉടൻ ആരതി ഫോണിൽ വിളിക്കുകയും ചെയ്യുന്നുണ്ട് രാധയെ. ഏട്ടത്തി ഫോൺ എടുത്ത് കഴിയുമ്പോൾ എനിക്ക് ഏട്ടനോട് ചിലത് പറയാനുണ്ടെന്ന് ഹരി കൃഷ്ണനോട് പറയുന്നുണ്ട്. എന്നാൽ രാധ ഫോൺ പോലും കൊണ്ടുപോയിട്ടില്ല. ബെൽ അവിടെ കിടന്ന് ബെല്ലടിക്കുന്നുണ്ട്. ആ സെറ്റ് സോഫയിൽ കിടക്കുകയാണ് ഫോണ്. ഫോൺ കൃഷ്ണൻ എടുക്കുന്നു. വീണ്ടും കൃഷ്ണൻ ടെൻഷൻ ആവുന്നു. നോക്ക്, എല്ലാവരും കൂടി എന്നെ പറ്റിച്ചില്ലേ? ഇപ്പൊ നോക്കിക്കേ, മൊബൈല് ഇവിടെ വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. പ്രസാദേ, എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ആദ്യം അഞ്ജലി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്, ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം അപകടം പറ്റുമോ എന്ന് അറിയണം. അങ്ങനെ എല്ലാവരും രാധയെ അവിടെ ആ വീട് മുഴുവനും അന്വേഷിക്കുന്നുണ്ട്. വീടും പരിസരവും ഒക്കെ അന്വേഷിക്കുകയാണ്. അവിടേക്ക് നോക്കിയിട്ടും രാധയെ കാണുന്നില്ല. എല്ലാവരും ടെൻഷൻ ആവുന്നുണ്ട്. അച്ചൂട്ടൻ ഉൾപ്പെടെ എല്ലാവരും രാധയെ അന്വേഷിക്കുന്നു. ടെറസിന്റെ മുകളിൽ വരെ പോയി നോക്കി, എന്നാൽ അവിടെയെങ്ങും കാണുന്നില്ല. കണ്ടില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൃഷ്ണന്റെ അടുത്തേക്ക് വന്നു. അമ്മ എവിടെ പോയി അച്ഛാ എന്ന് ടെൻഷനോടെ അച്ചൂട്ടൻ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്. മോനെ, നീ ടെൻഷൻ അടിക്കണ്ട എന്ന് പുഷ്പൻ കൃഷ്ണനെ സമാധാനിപ്പിക്കാനായി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, വാ പുഷ്പേട്ടാ, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു പരാതി കൊടുക്കാം. മോനെ കുറച്ചു നേരം കൂടി നോക്കിയിട്ട് പോരെ എന്ന് പുഷ്പൻ പറയുന്നു. പറ്റില്ല, ഓരോ നിമിഷം വൈകുന്തോറും അപകടമാണ്, ഞങ്ങളും വരാൻ വലിയേട്ടാ എന്ന് പറഞ്ഞ് മുരളിയും പോകുന്നുണ്ട്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അമ്പലത്തിൽ നിന്നും തിരികെ വരികയാണ് രാധ. ഇതൊന്നും രാധ അറിയുന്നില്ല. രാധയെ കണ്ട കൃഷ്ണൻ വളരെ ദേഷ്യത്തോടെ രാധയെ നോക്കുന്നുണ്ട്. ഒന്ന് പറയാതെ ആ ഫോൺ പോലും ഒന്ന് എടുക്കാതെയാണ് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോയത്. ആഹാ, എല്ലാവരും എപ്പോ വന്നു എന്ന് സന്തോഷത്തോടെ രാധ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും ഷോക്കായതുപോലെ നിൽക്കുകയാണ്. എന്താ എല്ലാവർക്കും നാക്കില്ലേ, നിങ്ങളൊക്കെ എപ്പോ വന്നു എന്ന്? അത് ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ടെന്ന് പുഷ്പൻ പറഞ്ഞപ്പോൾ എന്തിനാ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് കയറിക്കൂടായിരുന്നോ എന്ന് രാധ പറഞ്ഞപ്പോൾ ആരെ ചോദിക്കുന്നുണ്ട്, വല്യേച്ചി വല്യേച്ചി എവിടെ പോയിരിക്കായിരുന്നു ഇത്രയും നേരം? ഞാൻ അമ്പലത്തിൽ എന്ന് രാധ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മുരളി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താ ഫോൺ എടുക്കാത്തതെന്ന്? ഓർത്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ ഓർക്കുകയും ചെയ്തു. പിന്നെ വിചാരിച്ചു ക്ഷേത്രത്തിൽ പോയിട്ട് ദേവിയുടെ നടയിൽ സ്വൈര്യമായിട്ടിരിക്കാമല്ലോ, അവിടെ മറ്റു ശല്യങ്ങളൊന്നും വേണ്ടായല്ലോ എന്നൊക്കെ. അല്ല, എല്ലാവരും കൂടി എന്താ എന്നെ ചോദ്യം ചെയ്യാൻ ഇറങ്ങിയതാണോ? വാ വന്നേ, ഞാനൊരു കാപ്പി എടുത്തു തരാം. എല്ലാവരെയും കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, വാ എന്ന് പറഞ്ഞ് രാധ അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അഞ്ജലി ഒന്ന് നിന്നേ. നീ ഇന്നലെ രാത്രി എന്നോട് എന്താ പറഞ്ഞത്? ഉറങ്ങാൻ പോകുന്ന കാര്യം. ഓ, അമ്പലത്തിൽ പോകുന്ന കാര്യം അത് ഞാൻ പറഞ്ഞില്ല അല്ലേ, അത് ഞാൻ ഓർത്തില്ലായിരുന്നു. എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്ന് കൃഷ്ണൻ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്. അല്ല, എന്നോട് അകത്തുനിന്ന് വാതിൽ പൂട്ടി പോയിക്കോളൂ, സ്പെയർ കീ ഉണ്ട്, അത് ഉപയോഗിച്ച് ഞാൻ തുറന്നോളാം എന്ന് പ്രസാദേട്ടൻ പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് ഞാൻ ക്ഷേത്രത്തിൽ പോയി പോവും എന്ന് പറഞ്ഞില്ല എന്ന് പറയായിരുന്നു. നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ കൃഷ്ണൻ രാധയെ അടിക്കാൻ കൈയോങ്ങുന്നുണ്ട്. പ്രസാദേ എന്ന് പുഷ്പൻ വിളിക്കുന്നു. കയ്യിലിരുന്ന പ്രസാദം രാധയുടെ കയ്യിൽ നിന്നും താഴെ വീഴുന്നുണ്ട്. എല്ലാവരും വേണ്ട എന്ന് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ആ കൈ ഓങ്ങിയത് തിരിച്ചെടുക്കുകയാണ് കൃഷ്ണൻ. രാധയും പേടിച്ചുപോയി. പ്രസാദ് എന്താടാ ഇത് എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിൽ കയറി വന്ന പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ തിന്ന തീ എന്താണെന്ന് പുഷ്പൻ ചേട്ടൻ കണ്ടതല്ലേ? വീടിനുള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയില്ല. ഫോൺ വിളിച്ചപ്പോ അത് സോഫയിൽ കിടന്ന് നിലവിളിക്കുന്നു. എന്ത് പറ്റി നിനക്ക് എന്ന് ഓർത്തിട്ട് ഒറ്റ നിമിഷം കൊണ്ടാ എന്റെ ചങ്ക് വെള്ളമായത്. മിസ്സിങ്ങിന് പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു ഞാൻ, അറിയാമോ നിനക്ക് എന്നൊക്കെ ദേഷ്യത്തോടെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ കരയുകയാണ് രാധ. പ്രസാദേട്ടാ, ഇതിനു മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ചേച്ചി തിരിച്ചു വന്നില്ലേ എന്ന് ആരതി പറഞ്ഞപ്പോൾ കൃഷ്ണൻ ആരതിയോട് പറയുന്നു, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല ആരതി. ഞാൻ അനുഭവിച്ച പ്രാണവേദനയുടെ ചൂട് ഉരുകി വരുന്ന നീറ്റലും ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പിന്നെ ആർക്ക് മനസ്സിലാവാനാ? അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ കൃഷ്ണൻ അകത്തേക്ക് പോയപ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രാധ. ബാക്കിയുള്ള എല്ലാവരും വിഷമത്തോടെയും. ശേഷം കാണിക്കുന്നത് വളരെ സങ്കടത്തോടെ മുറിയിലിരിക്കുകയാണ് രാധ. കൃഷ്ണൻ തന്നെ വഴക്ക് പറഞ്ഞ കാര്യത്തെ പറ്റി ആലോചിക്കുന്നു. കൃഷ്ണൻ രാധയുടെ അടുത്തേക്ക് മുറിയിലേക്ക് വരുന്നുണ്ട്. അവിടെ ഉണ്ടായ സംഭവം കൃഷ്ണനും ആലോചിക്കുന്നു. അഞ്ജലി എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് ബെഡിൽ നിന്നും എണീറ്റ് നിൽക്കുകയാണ് രാധ. കൃഷ്ണന്റെ മുന്നിൽ ഇത്രയും പറഞ്ഞിട്ടും പുഞ്ചിരിയോടെ നിൽക്കുകയാണ് രാധ. കൃഷ്ണൻ പറയുന്നു, I am sorry Anjali, തനിക്ക് വിഷമമായില്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന്? ഏയ് ഇല്ല എന്ന് രാധ പറഞ്ഞപ്പോൾ രാധയുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിക്കുകയാണ് കൃഷ്ണൻ. എന്നിട്ട് സോറി പറയുന്നു. തെറ്റ് പറ്റിപ്പോയി എന്നറിഞ്ഞാൽ പിന്നെ ക്ഷമ ചോദിക്കുകയാണ് ശരിയായ പ്രായശ്ചിത്തം. അതിന് പ്രസാദേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ ചിന്തിച്ചത് പോലുമില്ല സത്യമെന്ന് രാധ പറയുന്നു. ഏയ് അങ്ങനെയല്ല, എന്ത് കാര്യത്തിന്റെ പേരിലായാലും ഞാൻ അങ്ങനെയൊന്നും പറയാനും പ്രവർത്തിക്കാനും പാടില്ലായിരുന്നു, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അല്ല പ്രസാദേട്ട, ഒരിക്കലുമല്ല, എനിക്കാണ് തെറ്റ് പറ്റിയത്. എവിടെ പോയാലും പ്രസാദേട്ടനോട് പറയണമായിരുന്നു, ഞാനത് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വല്ലാണ്ട് പേടിച്ചു, തനിക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലോ എന്നാലോചിച്ചിട്ട് ഞാനങ്ങ് ടെൻഷനായി. കൈവെള്ളയിൽ വെച്ച് കാത്ത് പരിപാലിച്ച് കൊണ്ടുവന്നിട്ട് ഒറ്റ നിമിഷം കൊണ്ട് കൈവിട്ട് പോയി എന്ന് പോയതുപോലെ ഒരു തോന്നൽ. എന്റെ മനസ്സ് ഞാൻ പിടിച്ചെടുത്ത് നിന്നില്ല, അതാണ് എനിക്ക് പറ്റിപ്പോയത്. രാധ പറയുന്നു, ഏയ് അതൊന്നും സാരമില്ല, മറ്റുള്ളവർ എന്ത് എന്ത് കരുതിയാലും സാരമില്ല, എനിക്കല്ലേ അറിയോ എൻ്റെ പ്രസാദേട്ടൻ എന്തൊക്കെ ചെയ്തെന്ന്. വേണ്ടപ്പെട്ടവർ പോലും കൂടെ നിൽക്കാത്ത ഈ സമയത്ത് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് കൃഷ്ണൻ പ്രസാദേട്ടൻ നമ്മുടെ കൂടെ നിന്നില്ലേ? അങ്ങനെയൊന്നും പറയണ്ട എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, വേണ്ട, ഇനിയൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ആദി കയറാനും വെപ്രാളപ്പെടാനും ഒരാളുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പോൾ എൻ്റെ ഒരു സമാധാനം. അതറിയോ പ്രസാദേട്ടനെ? അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, പ്രസാദേട്ടനെ ഞാൻ ഒന്നും തന്നിട്ടില്ല ഇതുവരെ. സ്വന്തം ജീവിതം കൂടി പിടിച്ചു വാങ്ങിയിട്ടേ ഉള്ളൂ ആരതിയുടെ ജീവിതം സംരക്ഷിക്കാൻ. നാളെ മറ്റൊരു പെണ്ണിനെ ഭാര്യയെ സ്വീകരിക്കേണ്ടതാണ് എന്ന് പോലും മനഃപൂർവ്വം മറന്നിട്ട് ഭാര്യവേഷം കെട്ടി നിൽക്കുകയാണ് ഞാനിവിടെ. എന്നിട്ടും പ്രസാദേട്ടൻ എന്നോട് പരാതി പറഞ്ഞോ? ഇല്ല. ഒരു നോട്ടം കൊണ്ട് പോലും കുറ്റപ്പെടുത്തിയോ? ഇല്ല. ഇത്രയും ദയ ഈശ്വരന്മാര് പോലും കാണിക്കില്ല, അതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇപ്പോൾ പ്രസാദേട്ടന് ഈശ്വരന്റെ സ്ഥാനമാണ്. എന്നെ ശപിക്കാനോ തല്ലാനോ എന്തിലേറെ ഈ ജീവൻ പോലും തിരിച്ചെടുക്കാനുള്ള അവകാശം പ്രസാദേട്ടനുണ്ട്. ഞാൻ ഞാൻ ചെയ്ത അവിവേകത്തിന് പ്രസാദേട്ടൻ വേണം എന്നോട് ക്ഷമിക്കാൻ എന്ന് പറഞ്ഞ് സോറി പറയുകയാണ്. അതും കൈകൂപ്പിക്കൊണ്ടാണ് രാധാകൃഷ്ണനോട് സോറി പറയുന്നത്. എൻ്റെ നെഞ്ചിൽ കല്ലൊന്നുമല്ല, എന്നോട് എന്നോടുള്ള കരുതലിനെ മനസ്സിലാക്കാനും അവരുടെ സ്നേഹം തിരിച്ചറിയാനും സാധിക്കുന്ന ഒരു മനസ്സുള്ള ഹൃദയമാണ്. അതുകൊണ്ട് പറഞ്ഞതും ചെയ്തതും ഓർത്ത് പ്രസാദേട്ടൻ വിഷമിക്കരുത്. എന്നോട് പ്രസാദേട്ടന് അതിനുള്ള അവകാശമുണ്ട് എന്നും എപ്പോഴും. ഇത് കേട്ട് വീണ്ടും കൃഷ്ണൻ രാധയുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിക്കുന്നുണ്ട്. രാധയെ തന്നെ സ്നേഹത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.